ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഹെയർ ആക്സസറീസ് ഉണ്ടാക്കുന്ന കുറച്ച് മെറ്റീരിയൽസ് പരിചയപ്പെടുത്താനാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വീഡിയോൻ്റെ കൂടെ തന്നെ പറഞ്ഞുതരാം. ഇത് ഫോം ഫ്ലവറാണ്. ഫോം ഫ്ലവർ ഒരു ബഞ്ചിന് പതിനെട്ട് രൂപയാണ് വരുന്നത് കേട്ടോ. ഒരു ബഞ്ച് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ഫ്ലവർ ആയിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് വന്നിട്ട് ഇത് ഹെയർ ബാൻഡാണ്, വയർ ഹെയർ ബാൻഡാണ്. നമ്മൾ ബീഡ്സൊക്കെ ഇട്ട് ചെയ്യുന്ന ഹെയർ ബാൻഡാണ്. ഇതിനൊരു പീസിന് നാല് രൂപ വരുന്നത്. കൂടുതൽ എടുക്കുകയാണെങ്കിൽ റേറ്റ് കുറച്ചും കൂടി കുറയും. അടുത്തത് വന്നിട്ട് നമുക്ക് ഇതിനൊക്കെ യൂസ് ചെയ്യുന്ന, ഒട്ടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഗ്ലൂ ആണ് ബി സെവൻ തൗസൻഡ്. ഇതിന് മൂന്ന് സൈസ് അവൈലബിൾ ആണ്. ഇത് നൂറ്റിപ്പത്ത് എം എല്ലിൻ്റെതാണ്. അൻപത് എം എല്ലും ഇരുപത്തഞ്ച് എം എല്ലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് വന്നിട്ട് നൂറ്റിപ്പത്ത് എം എല്ലിന് എൺപത് രൂപയും അമ്പത് എം എല്ലിന് അമ്പത്തഞ്ച് രൂപയും. പിന്നെ ഇത് ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഗ്ലൂ ആണ്. ഇതിന് നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അതേപോലെ ഇനിയിപ്പോൾ നമുക്ക് വന്നിട്ട് ഹെയർ ബാൻഡ് ഗ്ലോ ഗോൾഡൻ കളറിൽ വരുന്ന ഹെയർ ബാൻഡാണ്. ഇത് ഫൈവ് എം എം സൈസ് വരുന്ന വീതിയിലുള്ള ഹെയർ ബാൻഡാണ് കേട്ടോ. ഇതിൽ മുകളിൽ നമുക്ക് സ്റ്റോൺ ചെയിനൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാം. ഇതാണ് സ്റ്റോൺ ചെയിൻ വന്നത്. ഒരു മീറ്ററിന് ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഹെയർ ബാൻഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഹെയർ ബാൻഡിൽ നമുക്ക് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതാണ് ഇതിന് റേറ്റ് വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി അടുത്തത് നമ്മളെ സെൻറ്റർ ക്ലിപ്പാണ്. അയ്യോ, ഈ സെൻറ്റർ ക്ലിപ്പിന് വന്നിട്ട് ഇതിൽ നമുക്ക് പറഞ്ഞ പോലെ സ്റ്റോണൊക്കെ വെച്ച് ചെയ്യാൻ പറ്റും. ഇതിനൊരു പീസിന് ആറ് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ നമ്മൾ ഗോൾഡൻ കളറിൽ സെയിം സാധനം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗോൾഡൻ കളറിന് സെയിം റേറ്റ് തന്നെ വരുന്നത്, ആറ് രൂപ തന്നെ വരുന്നത്. നേരത്തെ പറഞ്ഞ ചെയിനൊക്കെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റോണോ ചെയിനൊക്കെ വെച്ച് നമുക്ക് ഇത് ക്ലിപ്പ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ബേസാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇത് നമ്മൾ മാലയൊക്കെ ഉണ്ടാക്കുന്ന ഗിയർ വയറാണ്. ഇതിനൊരു ഒരു റോളിന് മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. ഇത് കിട്ടാൻ കുറച്ച് പണി പെട്ടു, കാരണം ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്ത് മറ്റേ കൈ കൊണ്ടാണ് ഇത് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇതിന് ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഇത് നമ്മൾ മാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പം അല്ലെങ്കിൽ ഹെയർ ബാൻഡിൽ ബീഡ്സൊക്കെ ഇട്ട് അങ്ങനെയും ചെയ്യാൻ പറ്റും. നമ്മൾ വീതിയുള്ള ഹെയർ ബാൻഡില്ലേ, അതിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഗിയർ വയർ എന്ന് പറയുന്നത്. ഇതിന് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് മാല ഉണ്ടാക്കുന്നതാണ്. അല്ലാതെ നമുക്ക് മാല അല്ലാണ്ട് ടിയാരൊക്കെ ഉണ്ടാക്കുന്ന ഗിയർ വയർ ഗിയർ വയർ വരുന്നുണ്ട്. അപ്പം ഇത് ഇങ്ങനെയാണ്. ഇതിന് രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഗോൾഡ് ഇതാണ് ഇതിൻ്റെ ഗോൾഡൻ കളർ എന്ന് ഞാൻ പറഞ്ഞത്. സെയിം റേറ്റ് റേറ്റ് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു അല്ലേ. ഒരു റോളിന് മുപ്പത്തി അഞ്ച് രൂപ വരുന്നുണ്ട്. ഇതും സെയിം മാല ഉണ്ടാക്കുന്ന സാധനം തന്നെ. ഇത് നാല് സെൻറ്റിമീറ്റർ സൈസ് വരുന്ന അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമുക്ക് ബീഡ്സോ അല്ലെങ്കിൽ ഇപ്പം ഗോൾഡൻ കൂടുതലും ആൾക്കാർ എൻ്റെ അടുത്തുനിന്ന് ചോദിക്കുന്നത് നമ്മളെ മുല്ലപ്പൂ, അതായത് നമ്മളെ ജാസ്മിൻ ബഡ്സൊക്കെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ജാസ്മിൻ ബഡ്സ് തന്നെ എടുക്കാം. ഇതാണ് ജാസ്മിൻ ബഡ്സ് വന്നിട്ട്. ഇത് ഒരു അമ്പത് പീസിൻ്റെ അമ്പത് ബഡ്സിൻ്റെ പാക്കറ്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്.
റേറ്റ് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി ഇത് ഗോൾഡൻ പോളനാണ്. നമ്മൾ ജാസ്മിൻ ബഡ്സിൻ്റെ കൂടെയും അതേപോലെ ഹെയർ ബാൻഡിലെ ഇത് ഈ ഫോം ഫ്ലവറൊക്കെ ഇല്ലേ, ഇതിൻ്റെ കൂടെയൊക്കെ വെച്ച് ചെയ്യുന്ന സാധനമാണ്. ഇതിന് ഒരു ബഞ്ചിന് പതിനഞ്ച് രൂപയാണ് വരുന്നത്. ഒരു ബഞ്ചിൽ കുഞ്ഞു കുഞ്ഞു പീസുകൾ കുറച്ചധികം ഉണ്ടാവും. നമ്മൾ അതിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി എടുത്താണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനൊരു ബഞ്ചിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളടുത്ത് ഗോൾഡ് സിൽവർ കളറും അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമുക്ക് ഇത് സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള ഹെയർ ബാൻഡാണ്. ഒരു പീസിന് അഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നാല് കളേഴ്സാണ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ പിങ്ക് കൂടെ ഉണ്ട്, അത് ഞാൻ വെക്കാൻ മറന്നുപോയി. ഇപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള ബ്ലൂ, ഗ്രീൻ, പിന്നെ ഒരു പിങ്ക് ഉണ്ട്, ഈ റെഡ് കളർ, നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഇത് ഇത് എലാസ്റ്റിക് വയറാണ്. ഇത് നമ്മൾ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാല ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യുന്ന എലാസ്റ്റിക് വയറാണ്. ഇതിനൊരു റോളിന് ഇരുപത് രൂപയാണ് വരുന്നത്. ഇപ്പോൾ ഒരു റോളിന് കുറച്ചധികം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് വൺ പോയിൻറ്റ് സീറോ സൈസ് വരുന്നതാണ്. ഇതാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുക. നെക്സ്റ്റ് ഇതാണ് ടിയാരയും അതേപോലെ ഹെയർ ബാൻഡിലൊക്കെ ചുറ്റി യൂസ് ചെയ്യാൻ പറ്റിയ ഗിയർ വയർ. ഇത് രണ്ടെണ്ണം അവൈലബിൾ ആണ്. സിൽവറും ഗോൾഡും അവൈലബിൾ ആണ്. മുപ്പത്തഞ്ച് രൂപ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുക്കാം, മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ.